Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇപ്പോഴും ഞാൻ ഓരോ വീഡിയോ ഇട്ടിട്ടും എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് എല്ലാവരും, എ വൺ വെച്ച് കുറേ പേര് ജർമ്മനിക്ക് വന്നിട്ടുണ്ടല്ലോ ചേച്ചി, എ വൺ വെച്ച് വരാലോ, അപ്പം കുഴപ്പമില്ലല്ലോ, എ വൺ വെച്ച് പോയേക്കണേ ഞങ്ങൾക്ക് അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശരിയാണ്, എ വൺ വെച്ച് നമുക്ക് വരാം. പക്ഷേ എ വൺ വെച്ച് വരുന്നത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്ത പോലെ ഓപ്പേറ വിസയിലാണ് വരുന്നത്. ഈ ഓപ്പേറ വിസ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജർമ്മൻ ഫാമിലി ആരെങ്കിലും നമ്മൾ സ്പോൺസർ ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അതെന്തിനാന്ന് വെച്ചാൽ അവരുടെ പിള്ളേരെ നോക്കാനായിട്ട്, അതായത് അവരുടെ ഒരു പതിനെട്ട് പതിനാറ് വയസ്സിന് താഴെയുള്ള പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ട്. അവർ കിൻഡർ ഗാർഡനിൽ വിടണം, സ്കൂളിൽ വിടണം, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ അവർ സ്കൂളിൽ നിന്നോ കിൻഡർ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ ഇരിക്കുക, അവരായിട്ട് സ്പെൻഡ് ചെയ്യുക, അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പേറ വിസ എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പം നമുക്ക് ജർമ്മൻ ഫാമിലീസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിൽ എ വൺ പഠിച്ച് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം വെച്ചാൽ, ഞാൻ എപ്പോഴും പറയണല്ലോ, എന്തെങ്കിലും കാരണം വെച്ചാൽ അവർ പറയണ അവർക്ക് നമ്മൾ ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് എന്നൊരു പ്രശ്നം ഉണ്ടായി. ഇപ്പം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു മൈന്യൂട്ട് കാര്യമായാലും മതി, അവർക്ക് ഇഷ്ടപ്പെടാത്തതോ അവർക്ക് പിടിക്കാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായി. ഈവൻ ചിലപ്പോൾ അവരുടെ പിള്ളേരാരെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാൽ വരെ മതി കേട്ടോ. ഇവിടെ അതുവരെ വലിയ ഇതാണ്. അതുവരെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ട് ഓക്കെ ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ അല്ല, ഞങ്ങൾക്ക് വേണ്ട എന്ന് തോന്നി നാളെ അവർ നമ്മൾ വിടുകയാണ്. അതല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ അവർ വിടുകയാണ്. അപ്പം അങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ തിരിച്ച് നാട്ടിൽ കയറി പോവാം. അതല്ലെങ്കിൽ നമുക്ക് വേറൊരു എന്താ പറയുക ഒരു പാർട്ട് ടൈം ജോബോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ വരെ നമുക്ക് ബി വൺ ഇത് വേണം, ലാംഗ്വേജ് മസ്റ്റായിട്ടും വേണം. ഇല്ലാതെ ഒരു കാര്യങ്ങളും നമുക്ക് നടക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് എ വൺ വെച്ച് വരുന്നവരുണ്ട്, വരുന്നവരൊക്കെ ഈ ഒപ്പേറ വിസ എന്ന് പറയുന്ന ഒരു ഇതിലാണ് എ വൺ വെച്ച് വരുന്നത്. ഈ ഓപ്പേറ വിസ കൊണ്ട് വരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല പ്രത്യേകിച്ച് നമുക്ക് കേട്ടോ. അത് വേറൊരു കാര്യം ഞാൻ പറഞ്ഞില്ല, ആകെ വന്നത് നമ്മൾ അവരുടെ പിള്ളേരെ നോക്കാൻ, ജർമ്മൻസിൻ്റെ പിള്ളേരെ നോക്കാനും കാര്യങ്ങൾക്ക് വേണ്ടി വരാം. നമുക്കൊരു പാർട്ട് ടൈം ജോബിനോ അതിലേം തുടർന്ന് എന്തെങ്കിലും ഹൗസ് ബിൽഡിങ്ങോ എന്തെങ്കിലുമൊക്കെ പഠിക്കണമെങ്കിൽ നമുക്ക് ലാംഗ്വേജ് മുഖ്യമാണ്, ലാംഗ്വേജ് മുഖ്യം പിക്കിലെയാണ്. പിന്നെ ചില നല്ല ഫാമിലീസൊക്കെ ആണെങ്കിൽ അവർ തന്നെ നമ്മളെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പഠിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം ഈ പിള്ളേരൊക്കെ എട്ട് മണി ഏഴേ മുക്കാൽ എട്ട് മണിക്കുള്ളിൽ മാക്സിമം എല്ലാവരും കിൻഡർ ഗാർഡനിലെ സ്കൂളിൽ പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ വന്ന ടൈം വരെയുണ്ട്, മൂന്ന് മണി മൂന്നര ആ ടൈം വരെയുണ്ടല്ലോ, ആ ടൈം വരെ നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ നല്ല ഫാമിലി ഒക്കെ ആണെങ്കിൽ ആ ടൈമിൽ നമ്മളിവിടെ ജർമ്മനിയിൽ തന്നെ ലാംഗ്വേജ് കണ്ടിന്യൂ ചെയ്ത് പഠിക്കാൻ വേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് നല്ലൊരു വീട്ടുകാരെ നല്ലൊരു വീടൊക്കെ ആയിട്ട് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എ വൺ പഠിച്ച് വന്നിട്ടാണെങ്കിൽ പിന്നെ A two B one B two ഒക്കെ നമുക്ക് ഇതേപോലെ ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാരണം വെച്ചാൽ അവർ നമ്മളുടെ അടുത്ത് നോ പറഞ്ഞാൽ, നമ്മൾ വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫോൾട്ട് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഈ എ വൺ സർട്ടിഫിക്കറ്റ് മാത്രം വെച്ചുകൊണ്ട് നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്ത് വേറെ ഒരു കാര്യം നമുക്ക് പോകാൻ പറ്റില്ല. പാർട്ട് ടൈം ജോബും ചെയ്യാൻ പറ്റില്ല, ഒന്നിനും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും പറയും വേഗം കയറി പോന്നാൽ മതി പോന്നാൽ മതി എന്നുള്ള രീതിയിൽ എ വണ്ണും ഓപ്പേറ വിസ വെച്ച് വരും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല അവസ്ഥ. എൻ്റെ അനുഭവത്തിലുണ്ട് കേട്ടോ പിള്ളേരുകൾ നാളെ ഒരു സുപ്രഭാതത്തിൽ പറയാൻ എനിക്ക് ഞങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു.
അപ്പോൾ അങ്ങനെ നാളെ ഒരു ദിവസം നമ്മുടെ അടുത്ത് നമ്മുടെ വീട്ടുകാർ നമ്മളെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് പോയാലും നമ്മുടെ കയ്യിൽ ബി വണ്ണോ ബി ടു സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പാർട്ട് ടൈം ജോബോ അതല്ലെങ്കിൽ നമുക്ക് തുടർന്ന് ഹൗസ് ബിൽഡിംഗ് എന്തെങ്കിലും ചെയ്യാൻ പഠിക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഭാഷ മുഖ്യമാണ് മുഖ്യമാണ് മുഖ്യമാണെന്ന് പറയുന്നത്. ഇവിടെ ഭാഷ ഉണ്ടായാൽ പോലും നമ്മൾ ജോലി ചെയ്യുമ്പോഴും പിടിക്കുമ്പോഴും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എ വൺ വെച്ച് വന്നതിനെ കുറിച്ച് എനിക്ക് ഇപ്പോഴും കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, എ വൺ വെച്ച് ആ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, എ വൺ വെച്ച് ഇത് വന്നിട്ടുണ്ടല്ലോ, അത് വന്നിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇംഗ്ലീഷ് ബേസിൽ വന്നിട്ടുണ്ട്, I L T S വെച്ച് വന്നിട്ടുണ്ട്, എല്ലാ രീതിയിലും വരാം നമുക്ക്. പക്ഷേ ഒരു ജോബിന് വേണ്ടി നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് തുടർന്നുള്ള എന്തെങ്കിലും പഠിത്തത്തിനോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.